തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Panthalur Kidangayam മഹല്ല് പ്രവാസി കൂട്ടായ്മ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മഹല്ല് പ്രസിഡന്റ് പാലപ്ര മുഹമ്മദ് അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്തു. പച്ചക്കറി കൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായുള്ള വിത്ത് വിതരണം, ബോധവൽക്കരണ ക്യാമ്പ് തുടങ്ങിയവയും നടന്നു.
നിരവധി സാംസ്കാരിക ക്ഷേമ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കിടങ്ങയം മഹല്ല് പ്രവാസി കൂട്ടായ്മയാണ് വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശവാസികളെ അനുമോദിക്കൽ, സൗജന്യ പച്ചക്കറി തൈ വിതരണം, വിഷരഹിത പച്ചക്കറിയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചത്. മുനവറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടി മഹല്ല് പ്രസിഡന്റ് പാലപ്ര മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
2 ദിവസം മുമ്പ് പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ, നമ്മുടെ കുട്ടികളെ ഈ കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കുകയും ഉയർന്ന വിജയം നേടുന്നതിനുള്ള ശ്രമവും നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ നമുക്ക് ഈ പച്ചക്കറി കൃഷിയുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മൾ കൃഷി ഓഫീസർ നടത്തുന്നുള്ളതുകൊണ്ട് അതിൽ ഞാൻ ഇടപെടുന്നില്ല. ഏതായാലും ഈ കെഎംഇഐ സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാ വിജയങ്ങളും നേരുകയും ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഭാരത്.
കിടങ്ങയം AMLP school പ്രഥമാധ്യാപിക പ്രീത അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ സക്കീന, ഖദീജ, കെ പി ജുമൈല, സഫ്ന അനസ്, മഹല്ല് സെക്രട്ടറി സി പി ഇബ്രാഹിം, മൂസർഹമാനി, കുടുംബശ്രീ പ്രതിനിധികളായ ഷഹനാബി, ഷെഹ്നില അമ്രിൻ, കൂട്ടായ്മ കോർഡിനേറ്റർമാരായ ടി പി ഉമ്മർ, എൻ അബുഹാജി, യഹ്കൂബ് ചിറക്കൽ, സി പി കുഞ്ഞിപ്പ, ടി പി ഇബ്രാഹിം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസിന് കൃഷി ഓഫീസർ ഷമീർ മുഹമ്മദ് നേതൃത്വം നൽകി. News bureau, Panthalloor.